ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് മണ്ഡലങ്ങളിലെ വിജയങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അതൊന്ന് അമേഠിയിലേതും മറ്റൊന്ന് faizabad മണ്ഡലത്തിലെയും. faizabad മണ്ഡലത്തിൻ്റെ പ്രത്യേകത ayodhya ക്ഷേത്രം നിലനിൽക്കുന്ന പ്രദേശമാണെന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. ഇനിയൊരിക്കലും ഒരു BJP ഇതരൻ ജയിക്കാനിടയില്ല എന്ന മിഥ്യാധാരണ ഉണ്ടാക്കപ്പെട്ടിരുന്നു ayodhya യിൽ. എന്നാൽ ഇന്ത്യ ലോകത്തെ വലിയ ജനാധിപത്യ രാജ്യം മാത്രമല്ല, മഹത്തായ ജനാധിപത്യ രാജ്യവുമാണ് എന്ന കാര്യം മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഭരണാധികാരികളും മറന്നുപോയി. ജനങ്ങൾ അവരെ അതെല്ലാം ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. Amethi മണ്ഡലത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നെടുന്തൂണായ rahulgandhi യെ മലർത്തിയടിച്ച ധീരവനിതയായിരുന്നു smrithi irani. അവിടെ നിന്ന് അങ്ങോട്ട് അവർ ഒരു അത്ഭുത വനിതയായി BJPയിൽ അറിയപ്പെട്ടു. അവരെ തോൽപ്പിക്കാൻ ഇനിയോ ആർക്കുമാകില്ല എന്ന് ഇന്ത്യയാകെ പാട്ടുപാടി. എന്ന് മാത്രമല്ല, വയനാട്ടിൽ മത്സരിച്ച rahulgandhiക്കെതിരെ പ്രചരണത്തിന് പോലും അവർ എത്തിച്ചേർന്നു, വയനാട്ടിലും rahulgandhiയെ തോൽപ്പിക്കാൻ വേണ്ടി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ആ smrithi irani 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ടു. ഒരുപക്ഷെ rahulgandhi ഈ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലായിരുന്നു മത്സരിച്ചിരുന്നെങ്കിൽ ഇതിലും വലിയ ദയനീയ പരാജയം അവർ ഏറ്റുവാങ്ങേണ്ടി വന്നേനെ. ഇനി നമുക്ക് faizabad മണ്ഡലത്തിലേക്ക് തന്നെ മടങ്ങാം. അവിടെ നിന്ന് വിജയിച്ചു കയറിയത് SP-യുടെ awadeshprasad. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ ലോക്സഭാ സമ്മേളനം കോൺഗ്രസ് നേതാവ് rahulgandhi Awadhesh പ്രസാദിന് നേരെ നടന്ന് ചെന്ന് ഹസ്തദാനം കൊടുത്തു. അതൊരു വലിയ സിംബോളിക് നീക്കമായിരുന്നു. പ്രതിപക്ഷമെന്നാകെ ആർപ്പ് വിളിച്ച് ആ പുതിയ MP-യെ അഭിനന്ദിച്ചു. ആ ദളിത് നേതാവ് awadeshprasad, ayodhya യിലെ BJPയെ പരാജയപ്പെടുത്തിയ നേതാവ്. അടിയന്തരാവസ്ഥക്കാലം, മനുഷ്യൻ്റെ അവകാശങ്ങൾക്ക് മേലെല്ലാം അധികാരം കൈകടത്തിയ കാലം, ഏകാധിപത്യത്തിൻ്റെ കറുത്ത പുക നമ്മുടെ രാജ്യത്തെ മൂടിത്തുടങ്ങിയപ്പോൾ അതിനെ എതിർക്കാനും പരാജയപ്പെടുത്താനും മുന്നിൽ നിന്നത് ബീഹാറും UP-യുമായിരുന്നു. ഏകാധിപത്യത്തിനെതിരായ രോഷാഗ്നിയിൽ ജ്വലിച്ച ഇന്ത്യൻ തെരുവുകളിലൊന്നായിരുന്നു അന്ന് ayodhya. അവിടെ ഒരു യുവാവ് അടിയന്തരാവസ്ഥക്കെതിരെ പോരാടി. ആ യുവാവിൻ്റെ പേരാണ് awadeshprasad. അക്കാലത്ത് ജയ് ശ്രീറാം വിളികളേക്കാൾ ഉച്ചത്തിൽ ayodhya യിൽ മുഴങ്ങിയത് അടിയന്തരാവസ്ഥ തുലയട്ടെ എന്ന മുദ്രാവാക്യമായിരുന്നു. ആ മുദ്രാവാക്യത്തെ നയിച്ച ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിലിൽ കിടക്കുന്ന മകനെ കാണാനെത്തിയ അമ്മയെ ഡെപ്യൂട്ടി ജയിലർ തടഞ്ഞു. അയാളോട് ആ അമ്മ പറഞ്ഞു, എൻ്റെ മകൻ ജയിലിൽ കിടക്കുന്നത് മോഷ്ടിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ അല്ല, രാജ്യത്തിനു വേണ്ടി പോരാടിയിട്ടാണ് അവനവിടെ എത്തിയത്. കഷ്ടമെന്ന് പറയട്ടെ, ജയിലിൽ കിടന്ന മകനെ കണ്ട് മടങ്ങിയ ആ അമ്മ അന്നേ ദിവസം തന്നെ ഇഹലോകവാസം വെടിഞ്ഞു. അവസാനമായി ആ മകന് അമ്മയെ ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല.
ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വിളനിലമായി മാറിയ ayodhya യിൽ മതേതര ഇന്ത്യയുടെ വിജയക്കൊടി നാട്ടാനുള്ള നിയോഗം ഈ അവധേഷ് യാദവിനായിരുന്നു. ദളിതനായ ഒരു നേതാവിനെ ജനറൽ സീറ്റിൽ മത്സരിപ്പിക്കാൻ SP-യുടെ അഖിലേഷ് യാദവ് തീരുമാനിച്ചു. 47,953 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഫൈസാബാദിലെ ജനത അവധേഷിനെ പാർലമെൻറ്റിലെത്തിച്ചു. ചരിത്രത്തിൽ എക്കാലത്തേക്കുമായി അടയാളപ്പെടുത്തപ്പെട്ട വിജയം. പ്രതിപക്ഷ നേതാവ് rahulgandhi യുടെ ആദ്യ പ്രസംഗം: 24 മണിക്കൂറും വെറുപ്പും വിദ്വേഷവും വിതറുന്ന നിങ്ങൾക്ക് രാജ്യം മറുപടി തന്നില്ലേ? ayodhya നൽകിയ സന്ദേശം നിങ്ങൾ കണ്ടില്ലേ എന്ന് രാഹുൽ ചോദിച്ചപ്പോൾ ഭരണപക്ഷ ബെഞ്ചുകളാകെ രോഷം കൊണ്ട് എഴുന്നേറ്റ് പോയി. പ്രധാനമന്ത്രി narendramodi യും അമിത്ഷായും രാജ്നാഥ് സിംഗും കിരൺ റിജിജുവും ഭൂപേന്ദ്ര യാദവും നികേഷ് ദുബെയും അനുരാഗ് ഠാക്കൂറും പലപ്പോഴായി എഴുന്നേറ്റ് രാഹുലിന് പ്രതിരോധം തീർത്തു. കഴിഞ്ഞ 10 വർഷവും സഭയിൽ കാണാത്ത ചില കാഴ്ചകൾ നമ്മുടെ ലോകസഭ കണ്ടു. ഒരിക്കൽ പോലും പ്രധാനമന്ത്രി ഇത്തരത്തിൽ എഴുന്നേറ്റതായി ലോകസഭ കണ്ടിട്ടില്ല. പ്രതിപക്ഷമാകെ ഉയർത്തെഴുന്നേറ്റ ഇന്ത്യൻ പാർലമെൻറ്റ്. കഴിഞ്ഞ 10 വർഷം ലോകസഭയിലാകെ ഉയർന്നു കേട്ടത് ജയ് ശ്രീറാം വിളികളായിരുന്നെങ്കിൽ ഇന്നങ്ങനെ കേൾക്കുന്നില്ല. അത് ഭാരത് മാതാ വിളിയിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യമാകെ തൂത്തുവാരാനുള്ള തെരഞ്ഞെടുപ്പ് കരുനീക്കമായി പരിഗണിച്ച് BJP ayodhya യിൽ നടത്തിയ മെഗാ ഷോ അവിടെ തന്നെ പരാജയപ്പെട്ടു കഴിഞ്ഞു. 10 വർഷമായി BJPയിലെ ലല്ലു സിംഗ് വിജയിച്ച മണ്ഡലം ഇത്തവണ awadeshprasad പിടിച്ചെടുക്കുമ്പോൾ അത് വെറുമൊരു അട്ടിമറി വിജയമല്ല. നിർമ്മിച്ച വലിയ കെട്ടിടത്തെക്കാളേറെ, ayodhya ക്ഷേത്രത്തിൻ്റെ ഉയരങ്ങളെക്കാളേറെ തകർത്തെറിഞ്ഞ കുടിലുകൾ വിധി നിശ്ചയിച്ച മണ്ഡലം. ayodhya ഉൾപ്പെടുന്ന faizabad വളരെ പ്രധാനപ്പെട്ട സീറ്റാണ്. എങ്ങനെ BJP പരാജയപ്പെട്ടു എന്നതും എങ്ങനെ samajwadiparty സ്ഥാനാർത്ഥി awadeshprasad വിജയിച്ചു എന്നതും ഇപ്പോൾ രാജ്യമാകെ ചർച്ച ചെയ്യുന്നു. കത്തുന്ന വിഷയമായി മാറിയത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയ കൂടിയായി. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയത്തിന് ഇപ്പോൾ ഈ രാജ്യത്ത് ശോഭിക്കാൻ കഴിയുന്നില്ല. രാജ്യത്തിന് മുന്നിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രശ്നങ്ങളുണ്ട്. തൊഴിൽ രഹിതരായ യുവജനങ്ങളുടെ രോഷമുണ്ട്. അവരുടെ ഭാവി തിളക്കമുള്ളതല്ല. നമ്മൾ നമ്മുടെ യുവത്വത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിലും ഫൈസാബാദിൽ BJP സ്ഥാനാർത്ഥിയല്ല തോറ്റത്, അവരുടെ ആശയമാണ് അവിടെ പരാജയപ്പെട്ടത്. അവരുടെ ആശയങ്ങളും ചിന്തകളുമാണ് അവിടെ പരാജയപ്പെട്ടത്. ലല്ലു സിംഗ് എന്ന BJP-കാരനല്ല. ഒരിക്കലും awadeshprasad അദ്ദേഹത്തിൻ്റെ പ്രചരണ യോഗങ്ങളിലൊന്നും തന്നെ ലല്ലു സിംഗിൻ്റെ പേര് ഉപയോഗിച്ചിട്ടേയില്ല. BJPയുടെ ആശയത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അവരുടെ ആശയത്തെയാണ് എതിർത്തത്. 2024 മെയ്യിലെ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ ജനുവരി 22-ന് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. പണികളൊന്നും പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. പണികൾ നടന്നു വരുന്നതേയുള്ളൂ. രാജ്യത്താകമാനം കളവ് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്.
രാമനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു എന്ന് അവർക്ക് അവകാശപ്പെടാൻ, അതിൻ്റെ പേരിൽ ജനങ്ങളെ വഞ്ചിക്കാൻ, അതിൻ്റെ പേരിൽ കർഷകരെയും പാവപ്പെട്ടവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ, ഇതെല്ലാം കണ്ട് രാജ്യത്തെ മുഴുവൻ സീറ്റുകളും പിടിച്ചടക്കുക എന്നുള്ളതായിരുന്നു ബിജെപിയുടെ ഉദ്ദേശമെന്നാണ്
awadeshprasad പറയുന്നത്.
ആ നീക്കത്തെയാണ് യുപിയിലെ ജനത മിക്ക മണ്ഡലങ്ങളും പരാജയപ്പെടുത്തിയത്. ഫൈസാബാദിലും അമേഠിയിലും യുപിയിലെ ബഹുഭൂരിപക്ഷ മണ്ഡലങ്ങളും ബിജെപിയെ തൂത്തെറിഞ്ഞത്. വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി narendramodi പോലും പിന്നിലായിരുന്നു അത്രേ. എന്തായാലും ഇനി രാജ്യത്ത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് വോട്ടർമാർ ബിജെപിയെ പഠിപ്പിച്ചു. മതാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയം ഇനി നമ്മുടെ രാജ്യത്തിൽ നടക്കില്ല എന്നുള്ളതും
ബിജെപിയെ ജനം ബോധ്യപ്പെടുത്തി. ബിജെപിക്ക് ഇക്കാര്യം ബോധ്യമായോ എന്ന് നമുക്കറിയില്ല.
ayodhya യ്ക്ക് ചുറ്റുമുള്ള 25 ഗ്രാമങ്ങളിലായി ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലം 2019 സുപ്രീം കോടതി വിധിക്ക് ശേഷം കൈമാറ്റം ചെയ്യപ്പെട്ടു അത്രേ. അതിൽ മഹാഭൂരിപക്ഷവും സ്വന്തമാക്കിയത് രാഷ്ട്രീയ നേതാക്കളും വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുമാണത്രേ. വൻകിട പദ്ധതികൾ, റിയൽ എസ്റ്റേറ്റ്, ആത്യന്തികമായ ലക്ഷ്യം സാമ്പത്തിക നേട്ടം തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കേട്ടത് ശ്രീ കെ അനൂപ് ദാസ് awadeshprasad MP-യുമായി നടത്തിയ ഇൻ്റർവ്യൂ ഈ അടുത്ത കാലത്തായി മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ നിന്നാണ്. ആ മാതൃഭൂമിയിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ എത്രയും വേഗം അത് വായിക്കണം. വളരെ സവിസ്തരം ഇത്തരം കാര്യങ്ങളെല്ലാം അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ അതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും പഠിക്കാവുന്ന ഒരു ലേഖനമാണ്. അനൂപ് ദാസിനും മാതൃഭൂമിക്കും അഭിനന്ദനങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.